അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയ സഹോദരങ്ങളെ, ഗൾഫ് നാടുകളിൽ ശവ്വാൽ പിറ കണ്ടതിന് ശേഷം നാട്ടിലേക്ക് മടങ്ങുന്ന പ്രവാസി നാട്ടിലെത്തുമ്പോൾ നാട്ടിൽ നോമ്പാണെങ്കിൽ നോമ്പനുഷ്ഠിക്കേണ്ടതുണ്ടോ എന്നതാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നോമ്പനുഷ്ഠിക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ്. ഓരോ പ്രദേശത്തും എന്താണോ ഉള്ളത് അത് ചെയ്യുക എന്നാണ്. നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് നോമ്പാണെങ്കിൽ നോമ്പനുഷ്ഠിക്കുക. നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് ഫിത്റാണെങ്കിൽ, ഈദുൽ ഫിത്റാണെങ്കിൽ നമ്മൾ ഫിത്ർ ആഘോഷിക്കുക എന്നതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആയി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് നമുക്ക് കാണാം. അസോമ യൗമ തുസൂമൂൻ വൽ ഫിത്റു യൗമ തുഫ്തിറൂൻ വൽ അൽഹ യൗമ തുലഹൂൻ. നിങ്ങൾ അവിടെ ആളുകൾ നോമ്പനുഷ്ഠിക്കുന്ന ദിവസം നോമ്പ് അനുഷ്ഠിക്കുക, ആളുകൾ ഫിത്ർ ആഘോഷിക്കുന്ന ദിവസം ഫിത്ർ ആഘോഷിക്കുക, ആളുകൾ ബലിയറുക്കുന്ന അല്ലെങ്കിൽ ഈദുൽ അൽഹ ആഘോഷിക്കുന്ന സമയത്ത് ഈദുൽ അൽഹ ആഘോഷിക്കുക. ഈ ഘട്ടത്തിൽ ചിലപ്പോൾ 29-നാണ് മാസപ്പിറവി കണ്ടതെങ്കിൽ അയാൾ സൗദി അറേബ്യയിലാണ്, ഗൾഫ് നാടുകളിലാണ്, അവിടെ 29-ന് മാസപ്പിറവി കണ്ടതിന് ശേഷമാണ് നാട്ടിലേക്ക് വരുന്നതെങ്കിൽ നാട്ടിൽ നോമ്പുമാണെങ്കിൽ അയാൾ നോമ്പനുഷ്ഠിക്കണം. ഫജറിന് മുമ്പെത്തിയാൽ നോമ്പനുഷ്ഠിക്കണം. അപ്പോൾ അയാൾക്ക് 30 നോമ്പ് പൂർത്തിയാകും. എന്നാൽ 30 ദിവസം പൂർത്തിയായതിനു ശേഷമാണ് ഒരാൾ മടങ്ങുന്നതെങ്കിൽ ഇവിടെ നോമ്പുമാണെങ്കിൽ അയാൾ നോമ്പനുഷ്ഠിക്കുകയാണെങ്കിൽ 31 നോമ്പ് ആവും. ഇത്തരം ഘട്ടത്തിൽ രണ്ട് വീക്ഷണങ്ങളുണ്ട്. മഹാനായ ഇബ്നു ബാസ് പോലെയുള്ള ഷെയ്ഖ് ഇബ്നു ബാസിനെ പോലെയുള്ള പണ്ഡിതന്മാർ പറഞ്ഞത് 31 ആയാലും നോമ്പനുഷ്ഠിക്കണമെന്നാണ്. എന്നാൽ മറ്റൊരു വീക്ഷണമുള്ളത് മാസങ്ങൾ ഹിജറാബ്ദത്തിലെ ഓരോ മാസവും ഒന്നുകിൽ 29 അല്ലെങ്കിൽ 30ആണ്. 30 പൂർത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ അയാൾ നോമ്പനുഷ്ഠിക്കേണ്ടതില്ല. പക്ഷേ അയാൾ ഫിത്റും ആഘോഷിക്കാൻ പാടില്ല. പിറ്റേ ദിവസം ആളോടൊപ്പം ഫിത്ർ ആഘോഷിക്കുക എന്നാണ് അഭിപ്രായപ്പെടുന്നത്. അള്ളാഹു അഅലം.